ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ സന്തോഷമായിരിക്കുന്നു? സന്തോഷമുള്ളവരെല്ലാവരും നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് കരങ്ങൾ ഉയർത്തി നല്ലൊരു മഹത്വം എൻ്റെ യേശുപ്പന് കൊടുത്താട്ടെ. സന്തോഷമില്ലാത്തവരും കർത്താവിനൊരു നല്ല മഹത്വം കൊടുത്താൽ നിങ്ങളുടെ വിലാപം നൃത്തമായി തീരുക തന്നെ ചെയ്യും. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 49:15 വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. എത്ര വാഗ്ദത്തമാ, എത്ര വിലയേറിയൊരു വാഗ്ദത്തമാണ് എൻ്റെ സ്വർഗത്തിലെ ദൈവം തരുന്നത്. ആര് മറന്നു കളഞ്ഞാലും ഒരു വലിയ ബന്ധമാണ് കർത്താവ് ഈ വചനത്തിൽ കൂടി നമ്മളെ കാണിച്ചു തരുന്നത്. അമ്മയും മക്കളും തമ്മിലുള്ള വലിയൊരു ബന്ധം. അതെ, ആ അമ്മ മക്കളെ മറന്നാലും യേശു നമ്മളെ മറക്കത്തില്ല. അവൻ വഴിയിലിട്ടേച്ച് പോകത്തില്ല. അവൻ നിന്റെ തകർന്ന ഹൃദയത്തെ കണ്ടിട്ട് അത് കാണാതെ പോകുന്ന ഒരു ദൈവമല്ല. അവൻ നിന്റെ അമ്മയേക്കാൾ, അപ്പനേക്കാൾ, നിന്റെ ഭാര്യയേക്കാൾ, നിന്റെ ഭർത്താവിനേക്കാൾ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ്. ആര് മറന്നു കളഞ്ഞാലും ആരുപേക്ഷിച്ചാലും എൻ്റെ യേശു നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ആരെങ്കിലും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, കേട്ടുകൊണ്ടിരിക്കുന്നവർ, നിങ്ങൾ ഒരു ഏകാന്തതയുടെ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ വാഗ്ദത്ത വചനം നിങ്ങളോടുള്ള ദൂതാ. നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, നിങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. യേശു നിങ്ങളുടെ മുറിയിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുന്ന ഒരു പ്രഭാതമാണ്. അവൻ ആശ്വാസപ്രദനാ. ആമേൻ സ്തോത്രം. അവൻ ആരുമില്ലാത്തവർക്ക്, ഉപേക്ഷിക്കപ്പെട്ടവർക്ക് അവൻ കൂടെ ഇരുന്ന് സമാധാനവും ആശ്വാസവും പകർന്ന് നിങ്ങളെ ജയകരമായിട്ട് നടത്തുന്ന ഒരു ദൈവമാണ്. ആമേൻ സ്തോത്രം. ഈ ദിവസങ്ങളിൽ അമ്മയപ്പന്മാരെ ഉപേക്ഷിക്കുന്ന മക്കളുണ്ട്. ഈ ദിവസങ്ങളിൽ സ്വന്തം മക്കളെ ഉപേക്ഷിക്കുന്ന മാതാപിതാക്കളുണ്ട്. വല്ലാത്തൊരു കാലയളവിലാണ് ജീവിച്ചിരിക്കുന്നത്. എങ്കിലും കർത്താവ് ഇതിനു മധ്യേ ഇന്ന് പകലിൽ നിങ്ങളോട് അരുളി ചെയ്യുന്നു. ആമേൻ സ്തോത്രം. ആരെല്ലാം ഉപേക്ഷിച്ചിരുന്നാലും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല കേട്ടോ. ആമേൻ സ്തോത്രം. എത്ര വാഗ്ദത്തം, എത്ര വലിയൊരു വാഗ്ദത്തമാ എൻ്റെ യേശുപ്പച്ചൻ നമ്മളോട് ഇന്ന് പകലിൽ തന്നിരിക്കുന്നത്. ആമേൻ സ്തോത്രം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, തകർന്നിരിക്കുന്നവർ, തകർന്നിരിക്കുന്ന ചില കുടുംബ ബന്ധങ്ങളെ ഇന്ന് പകലിൽ ദൈവം റീസ്റ്റോർ ചെയ്യുക. ആമേൻ സ്തോത്രം. എത്ര പേര് എന്നെ കേൾക്കുന്നു? ആമേൻ സ്തോത്രം. എത്ര പേര് അതിന് ആ ദൂതിന് വിട്ടുകൊടുക്കുന്നുണ്ട്? ചില ബ്രോക്കൺ ഫാമിലീസിനെ, ചില തകർന്നിരിക്കുന്ന കുടുംബജീവിതങ്ങളെ ഇന്ന് സ്വർഗത്തിലെ ദൈവം പണിതുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവിന്റെ ഹിതത്തിനായിട്ട് ഇന്ന് പകലിൽ വിട്ടുകൊടുത്താട്ടെ. ആമേൻ സ്തോത്രം. ദൈവിക സ്വാതന്ത്ര്യത്തിനായിട്ട് നിങ്ങളെ വിട്ടുകൊടുത്താട്ടെ ദൈവം. ആമേൻ സ്തോത്രം. തകർന്നതിനെ പണിയുന്ന ദൈവമാണ്. ആമേൻ സ്തോത്രം. ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യന് വേർതിരിപ്പിക്കുവാൻ സാധിക്കുന്നതല്ല. ചില തകർന്നിരിക്കുന്ന കുടുംബജീവിതങ്ങൾ, ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം, കർത്താവ് ഇന്ന് പകലിൽ ചേർക്കുവാൻ പഴയതിലുപരിയായ ആ ദൈവസ്നേഹത്തിലേക്ക്, ആ ദൈവസ്നേഹത്തിന്റെ ബോണ്ടിങ്ങിലേക്ക് കർത്താവ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക.
ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കാതെ ദൈവസ്നേഹത്തിനായിട്ട് വിട്ടുകൊടുത്താട്ടെ. എന്നെ കേൾക്കുന്ന ചില കുടുംബങ്ങളോട് ദൈവത്തിന്റെ ആത്മാവെന്ന് പകലിൽ ദൂത് വിളിച്ചു പറയുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കുടുംബജീവിതം തകരുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. ആമേൻ സ്തോത്രം. അവൻ നിങ്ങളെ കൂട്ടിച്ചേർത്തതാ. ആമേൻ സ്തോത്രം. ഒരു പിശാചിനും വിട്ടുകൊടുക്കരുത്. ദൈവം ഇന്ന് നിങ്ങളുടെ ബന്ധങ്ങളെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്നേഹത്താൽ ഇന്ന് പകലിൽ നിങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. മാതാപിതാക്കളെ കേട്ടാട്ടെ. ആമേൻ ഹല്ലേലൂയ. തലമുറകളെ, യൗവനക്കാരെ കേട്ടാട്ടെ. ദൈവ സ്നേഹത്താൽ ഇന്ന് പകലിൽ നിറച്ചുകൊണ്ടിരിക്കുക. നീ ആരെല്ലാം ഉപേക്ഷിക്കപ്പെട്ടെന്ന് വിചാരിച്ചാലും നിന്റെ ബന്ധുമിത്രാദികളാൽ, നിന്റെ ചാർച്ചക്കാരാൽ, നിന്റെ ഓഫീസിലുള്ളവർ, നിന്റെ കൊളീഗ്സിനാൽ ഉപേക്ഷിക്കപ്പെട്ട് ഇരിക്കുന്ന വ്യക്തികളോടുള്ള ദൂത, ആരുപേക്ഷിച്ചിരുന്നാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. തകർന്നിരിക്കുന്ന ചില കുടുംബങ്ങളോടുള്ള ദൂത, ആരുപേക്ഷിച്ചിരുന്നാലും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ആമേൻ സ്തോത്രം. ചില ബന്ധങ്ങളെ ദൈവം ദൈവസ്നേഹത്താൽ നിറച്ച് പിന്നെയും റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയപ്പ. ഈ വചനത്തിന്റെ വിടുതൽ കർത്താവെ ഈ ദിവസങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ എന്നെ കണ്ടുകൊണ്ടിരുന്ന ചില തകർന്നിരുന്ന കുടുംബങ്ങളെ പണിതതിനായിട്ട് നന്ദിയപ്പ. അവരെ ദൈവം സൗഖ്യമാക്കിയതിനായിട്ട് നന്ദി. അവരെ പഴയതിലുപരിയായി ദൈവസ്നേഹത്താൽ നിറച്ച് കർത്താവെ അവരെ പിന്നെയും കൂട്ടിച്ചേർത്തതിനായിട്ട് നന്ദി. മാതാപിതാക്കളും തലമുറകളും തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കട്ടെ. തലമുറകളും മാതാപിതാക്കളും തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കട്ടെ. ഓ കർത്താവെ, വൻ കാര്യങ്ങളെ ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ ചെയ്തെടുക്കണമേ. ദൈവസ്നേഹത്താൽ അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്നവർ സകലരും നിറയട്ടെ, നിറയട്ടെ. അവരുടെ ഏകാന്തതകൾ മാറട്ടെ, വിട്ടുമാറിപ്പോകട്ടെ. ആരെല്ലാം ഉപേക്ഷിക്കപ്പെട്ടിരുന്നാലും, ആരെല്ലാമാൽ കർത്താവെ ഹല്ലേലൂയ മാറ്റി നിർത്തപ്പെട്ടിരുന്നാലും സ്വർഗം ഞങ്ങളുടെ പക്ഷത്തുണ്ടല്ലോ. അങ്ങ് ഞങ്ങളെ ഇന്ന് കണ്ടതിനായിട്ട് നന്ദി. അങ്ങ് ഞങ്ങളുടെ തകർന്ന ഹൃദയത്തെ കണ്ട് അങ്ങയുടെ സ്നേഹത്താൽ ഇന്ന് പകലിൽ നിറച്ചതിനായിട്ട് നന്ദി. സകല മാനവമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.